ഉള്ളി 5 കിലോ 99 റുപ്യ. നാട്ടിൽ കൊണ്ടുപോയി നമുക്ക് ഹോൾസെയിൽ വിൽക്കാം, ഛേ റീറ്റെയിൽ വിൽക്കാം.
എല്ലാം കൂടി എങ്ങോട്ടേക്കാ?
വിടും, ഒന്നും പറ്റില്ല.
ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ.
എനിക്ക് വേണം എനിക്ക്. ബിരിയാണി റൈസ് 49 റുപ്യ.
ഏയ്, ഇതെന്താ സംഭവം?
ഒരു ചാക്ക് കിട്ടോ?
എന്തിനാ?
49 റുപ്യയിലുള്ളൂ കിലോ. ഇത് മൊത്തത്തിൽ കിട്ടോ നോക്കാനാ കേട്ടോ.
ഓ, തരാലോ.
കോമ്പോ 99 റുപ്യ. എന്തത്?
കടല, മുതിര, വൻപയർ അര കിലോ.
99 റുപ്യ ഉള്ളൂ. ഓക്കെ, ഞാൻ കൊണ്ടോട്ടെ?
വേണ്ട വേണ്ട വേണ്ട, ഒരാൾക്കൊന്ന്.
ഒരാൾക്കൊന്നോ? എന്നാ ഒന്ന്, ഒന്നെങ്കിൽ ഒന്ന്. ഇത്ര പൈസ അല്ലേ ഉള്ളൂ. ഹരിതത്തിന്റെ പുട്ടുപൊടിയും നിറവറിന്റെ പുട്ടുപൊടിയും ഇതാ ഓരോ കിലോന്റെ ആണ് 50% ഓഫർ ഉണ്ട് കേട്ടോ. മേളത്തിന്റെ മുളക് പൊടിയും മല്ലിപ്പൊടിയും 250 ഗ്രാമിന്റെ 50% ഓഫർ. അതുപോലെ തന്നെ മേളത്തിന്റെ ചിക്കൻ മസാല, സാമ്പാർ മസാല ഇത് 50% ഓഫർ വരുന്നത്. നിറവറിന്റെ മല്ലിപ്പൊടിക്കും ചിക്കൻ മസാലയ്ക്കും 50% ഓഫ് ഉണ്ട് കേട്ടോ. ഗ്രീൻ ഷെഫിന്റെ 2 ബർണർ വരുന്ന സ്റ്റീലിന്റെ ഗ്യാസ് സ്റ്റവ് 2499 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. വെറും 999 റുപ്യക്കാണ് ഇവിടെ കൊടുക്കുന്നത്. ബോധിനിന്റെ ഹാഫ് കുക്ക്ഡ് ചപ്പാത്തിന്റെ ഈ ഒരു പാക്കിനും തരണിന്റെ ദോശമാവിനും 50% ആണ് ഓഫർ വരുന്നത്. ദേവിന്റെ മിച്ചറി, കുഴലപ്പം, അരിനുറുക്ക്, അച്ചപ്പം എല്ലാത്തിനും 50% ആയിട്ട് ഓഫർ വരുന്നത്. 3 ഫോൾഡ് കൊടക്കൊക്കെ 50% ഓഫർ വരുന്നത്. സ്റ്റേഫറിന്റെ നിങ്ങൾ ഇതിൽ ഏതെടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് 50% ആയിട്ട് ഓഫർ വരുന്നത്. ബ്ലൂബെറിന്റെ തവയും ബ്ലൂബെറിന്റെ പുട്ടുകുടം ഉണ്ടല്ലോ, 50% ഓഫിലാണ് വില കൊടുക്കുന്നത്. എൻഗേജ്, കോബ്ര, ലാമിസി ഈ പെർഫ്യൂമിനൊക്കെ നിങ്ങൾക്ക് 50% ഓഫർ ഉണ്ട്. യാർഡിന്റെ ബോഡി ലോഷനൊക്കെ ഉണ്ടല്ലോ, 50% ഓഫർ വരുന്നത്. ഗ്രീൻ ഷെഫിന്റെ അയൺ ബോക്സ് 50% ഓഫ്. ഇമ്പെക്സിന്റെ 5 ലിറ്ററിന്റെ കുക്കർ ഇതിനും നിങ്ങൾക്ക് 50% ആണ് ഓഫർ വരുന്നത്. ജൂൺ 4 മുതൽ 8 വരെയാണ് ഈ ഒരു ഓഫർ. അത് എവിടെ അറിയാം? നമ്മളെ കോഴിക്കോട് തൊണ്ടയാടുള്ള കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ. അപ്പോൾ ഈ പറഞ്ഞ കൂടാണ്ട് 100-ൽ കൂടുതൽ ഐറ്റംസിന് 50% ഓഫർ ഉണ്ട്. അപ്പോൾ ഡേറ്റ് മറക്കണ്ട, ജൂൺ 4 മുതൽ 8 വരെ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.